നമ്മുടെ പെരുമാറ്റ മര്യാദകൾ, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ധാർമ്മികത, വിശ്വസിക്കുന്ന വിശ്വാസ സംഹിതകളും പാലിക്കുന്ന കൽപ്പനകളും അനുദിന ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന മെത്തേഡാണ് ധാർമ്മികത. ക്രിസ്തീയ ജീവിതത്തിൻ്റെ ചരട്, പണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരുന്നൊരു വാക്കുണ്ട്, ത്രെഡ്. ക്രിസ്ത്യൻ ലൈഫിൻ്റെ ത്രെഡാണ് ഈ നാല് വായനകളിലായിട്ട് കിടക്കുന്നത്. മറ്റുള്ളവർ ചെയ്യുന്നത് ആവർത്തിക്കാതിരിക്കുക. You belong to the chosen people. കർത്താവിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിൻ്റെ ഭാഗമാണ് നീ. അങ്ങനെ നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ ഈ ക്രിസ്തീയ ധാർമ്മികത ജീവിച്ച് നമ്മൾ എന്തിലേക്കാണ് യാത്ര ചെയ്യുന്നത്? തിരുവുത്ഥാനത്തിൻ്റെ അനുഭവത്തിലേക്ക്, നിത്യതയിലേക്ക്. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഒക്ടോബർ ഇരുപത്തിയാറ് ഞായർ. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന വചനഭാഗങ്ങൾ. ഒന്നാം വായന നിയമാവർത്തന പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയൊമ്പത് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളും, രണ്ടാം വായന ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങളും, ലേഖനം ഒന്ന് തിമോത്തി അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളും, സുവിശേഷം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളുമാണ്. ഇന്നത്തെ ഈ ഞായറാഴ്ചത്തെ വ്യാഖ്യാനം വളരെ ലളിതമായിട്ടും ചെറുതായിട്ടും പറയാം. പക്ഷെ ഒരു പ്രോപ്പർ കണക്ഷൻ ഉണ്ട് ഈ നാല് വായനകൾ തമ്മിൽ. ഇത് ഷൂട്ട് ചെയ്യുന്ന നേരത്ത് ഞാനൊരു തിരക്കിലായതുകൊണ്ട് പുതിയൊരു സ്ഥലത്ത്, ന്യൂ ബ്രൂൺസ്വിക് എന്ന സ്ഥലത്ത് ഒരു പുതിയ പ്രൊ ഒരു പ്രൊവിൻസിൽ ശുശ്രൂഷ ആരംഭിക്കുകയാണ്. മൂന്ന് ദിവസം ധ്യാനം. നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥനയിൽ ഓർക്കുക. ചെറിയ സമൂഹമാണ്, പക്ഷേ അവർ ആദ്യമായിട്ട് ഒരു ധ്യാനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടായി കഴിഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ആ സമൂഹത്തെ, അവിടെയുള്ളവരെ പ്രാർത്ഥനയിൽ ഓർക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ പുതിയൊരു സെഗ്മെൻറ്റ് ഫീഡ് my ഷീപ്പിൽ ആരംഭിച്ചത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട്, ask learn and believe, ആൽബ് എന്ന പേരിൽ. അപ്പോൾ അത് കൂടുതൽ പങ്കുവയ്ക്കുക. എന്തുകൊണ്ട് കുരിശ് വരയ്ക്കണം, കുരിശടയാളം വരയ്ക്കുന്നതിൻ്റെ അർത്ഥമെന്ത്, അതെങ്ങനെ ചെയ്യണം, അതിൻ്റെ ചരിത്രമെന്ത്, അതൊക്കെ അതിനകത്ത് കുട്ടികളുമായിട്ട് ഒരു സംഭാഷണ രൂപത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് കേൾക്കുകയും മറ്റുള്ളവർക്ക് പങ്കുവെച്ച് കൊടുക്കുകയും ചെയ്യണമെന്ന് ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. പലരും ചോദിക്കുന്നുണ്ട്, അച്ഛൻ മറ്റൊരു വാഗ്ദാനം പെൻഡിങ് ആണ്, മാതാവിനെക്കുറിച്ച്, ജപമാലയെക്കുറിച്ച്, മാതാവിനെക്കുറിച്ചല്ല ജപമാലയെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമെന്ന് വാഗ്ദാനം ഉണ്ടായിരുന്നു, കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അതും വരുമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇത്രയും കാര്യം ആമുഖമായിട്ടൊന്ന് പറഞ്ഞതേ ഉള്ളൂ. എനിക്കറിയാം കുറേ പേര് നേരെ അച്ഛാ കഥ പറയാതെ നേരെ പിന്നെ വ്യാഖ്യാനം പറയൂ എന്ന് ചിന്തിക്കുന്നുണ്ടാകും. ജസ്റ്റ് ഒന്ന് ആമുഖം പറഞ്ഞതാണ്. വേഗം നമുക്ക് വരാം.
ഇന്നത്തെ നാല് വായനകൾ വായിക്കുക. നാല് വായനകൾ തമ്മിലൊരു പ്രോപ്പർ കണക്ഷനുണ്ട്, നല്ല ഒന്നാം തരം ഒരു കണക്ഷനുണ്ട്. ഒന്നാം വായനയിൽ നിയമാവർത്തന പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയൊമ്പത് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്ന പശ്ചാത്തലം, കാനാൻ ദേശത്തേക്ക് ഇസ്രായേൽ സമൂഹം പ്രവേശിക്കുകയാണ്. കാനാൻ ദേശത്തേക്ക് പ്രവേശിക്കുമ്പോൾ അവർക്ക് നിർദ്ദേശം കൊടുക്കുകയാണ്, നിങ്ങൾ ചെല്ലുന്നിടത്ത് അവിടെ നിങ്ങൾ കാണുന്നവരെ നിങ്ങൾക്കായി ഞാൻ കീഴ്പ്പെടുത്തി തരും, പക്ഷേ നിങ്ങൾ അവരെ അനുകരിക്കാൻ പോകരുത്, അവർ ചെയ്യുന്ന ഒന്നും നിങ്ങൾ ആവർത്തിക്കരുത്, നിങ്ങൾ എന്നെ അനുസരിച്ച് എൻ്റെ ജനമായി തുടരണം. ഇതാണ് കർത്താവിൻ്റെ പദ്ധതി. നിങ്ങൾ കർത്താവിനെ ആശ്രയിച്ച്, കർത്താവിനെ അനുസരിച്ച്, ഒബീഡിയൻസ് അനുസരിച്ച്, കർത്താവിൻ്റെ കൽപ്പനകൾ പാലിച്ച് ജീവിക്കണം. ഒന്നാമത്തെ വായനയുടെ കണ്ടന്റ്, ഉള്ളടക്കം ഇത്രയേ ഉള്ളൂ. രണ്ടാമത്തെ വായനയിലേക്ക് വരിക. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങളിൽ കർത്താവിൻ്റെ ദാസനെക്കുറിച്ചാണ്. കർത്താവിൻ്റെ ദാസൻ, ഒബീഡിയൻ്റ് ആയിട്ട് തിരുമുമ്പാകെ നിൽക്കുന്ന ദാസൻ. ആ ദാസനോട് കർത്താവിൻ്റെ നിലപാടെന്താ? കർത്താവിൻ്റെ ആത്മാവിനെ അവന് നൽകും, നീതിയിൽ അവൻ ജനത്തെ നയിക്കും. എന്നുവെച്ചാൽ അവനിലൂടെ ഇനി ലോകം മുഴുവൻ ഒരു പ്രകാശം സ്പ്രെഡ് ചെയ്യും. മിഷനാണ്, ദൗത്യമേൽപ്പിക്കുകയാണ്. നീതി ധരിപ്പിക്കുന്നു, ദൗത്യമേൽപ്പിക്കുന്നു. അപ്പോൾ ഒന്നാമത് അനുസരിക്കുക, കർത്താവിൻ്റെ കൽപ്പനകളോട് വിധേയത്വം. ആ വിധേയത്വം അവനെ സെക്കൻഡ് പാർട്ടിൽ കർത്താവിൻ്റെ ദാസനാക്കുന്നു. ഒബീഡിയൻ്റ് ആയിട്ട് അവൻ നിൽക്കുന്നു, നീതി ധരിപ്പിക്കുന്നു, പ്രകാശമാകുന്നു. ഒരു കാര്യം കൂടെ ഉള്ളത്, ഈ ഇസ്രായേലിന് പുറത്തേക്ക് ഈ പ്രകാശം പരക്കുന്നു. ആദ്യം ഒരു ജനത്തെ ഒരുക്കി നിയമാവർത്തന പുസ്തകത്തിൽ അനുസരണത്തിൻ്റെ ദൈവകൽപ്പന പാലിക്കുന്നൊരു ജനം. ആ ജനം നീതി പാലിക്കുന്നു. ആ നീതിയിലൂടെ അവർ പ്രകാശം ചുറ്റുമുള്ളിടത്തേക്ക് സ്പ്രെഡ് ചെയ്യുന്നു. ഇനിയാണ് ലേഖനം, തിമോത്തിയോസിൻ്റെ ലേഖനം, ഒന്നാമത്തെ ലേഖനത്തിൻ്റെ അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ ഇതെങ്ങനെയാണ് ഡേ ടു ഡേ ലൈഫിൽ അപ്ലൈ ചെയ്യുന്നത്? ദൈവകൽപ്പനയുള്ള അനുസരണം, ആ നീതി, ആ പ്രകാശത്തിൻ്റെ അനുഭവം എങ്ങനെ അനുദിന ജീവിതത്തിൽ അപ്ലൈ ചെയ്യും? അതാണ് മൊറാലിറ്റി. അതായത് ജീവിതത്തിൻ്റെ കോണ്ടാക്റ്റ്, നമ്മുടെ പെരുമാറ്റ മര്യാദകൾ, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ധാർമ്മികത ഒക്കെ പഠിപ്പിക്കുകയാണ് തിമോത്തിയോസിന്. അതായത് വിശ്വസിക്കുന്ന വിശ്വാസ സംഹിതകളും പാലിക്കുന്ന കൽപ്പനകളും അനുദിന ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന മെത്തേഡാണ് ധാർമ്മികത, മൊറാലിറ്റി. എന്നിട്ട് സുവിശേഷത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് ഹോപ്പ്, ആഫ്റ്റർ ലൈഫ്, അതായത് ഇറ്റേണിറ്റിയിലേക്ക്, നിത്യതയിലേക്ക് നയിക്കുകയാണ്. ഉത്ഥാനത്തിൻ്റെ അനുഭവം, നിത്യമായൊരു ജീവിതം, അതിലേക്കുള്ള പ്രത്യാശ. ഞാൻ ഈ നാല് വാക്കുകൾ പറയാനേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ക്രിസ്തീയ ജീവിതത്തിൻ്റെ ചരട്, പണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരുന്നൊരു വാക്കുണ്ട്, ത്രെഡ്. ക്രിസ്ത്യൻ ലൈഫിൻ്റെ ത്രെഡാണ് ഈ നാല് വായനകളിലായിട്ട് കിടക്കുന്നത്.
ഈ നാല് വായനകളുടെ ഡെവലപ്മെൻ്റ് ആകണം നമ്മുടെ ജീവിതം. ഒന്ന്, കർത്താവിൻ്റെ ജനമായി കർത്താവിനെ അനുസരിച്ച് ജീവിക്കുക, നിയമാവർത്തന പുസ്തകം. മറ്റുള്ളവർ ചെയ്യുന്നത് ആവർത്തിക്കാതിരിക്കുക. You belong to the chosen people. കർത്താവിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിൻ്റെ ഭാഗമാണ് നീ. രണ്ടാമത്, ആ ജനത്തിൻ്റെ ഭാഗമായിരിക്കുന്നവൻ അനുസരണത്തിൽ കർത്താവിൻ്റെ ദാസനായിരിക്കുകയും നീതിയിൽ വളരുകയും കർത്താവ് ഏൽപ്പിക്കുന്ന പ്രകാശത്തെ ജനതകളിലേക്ക് എത്തിക്കുകയും ചെയ്യുക. മിഷൻ, മിഷൻ, ഒബീഡിയൻസ്, മിഷൻ, ദൗത്യം ഏൽപ്പിക്കുന്നു. ഈ മിഷൻ നടക്കേണ്ട രീതി എങ്ങനെയാണ്? ഒന്ന് പ്രഭാഷണത്തിലൂടെ, പ്രഘോഷണങ്ങളിലൂടെ, മറ്റൊന്ന് നമ്മുടെ ജീവിതത്തിലൂടെ. ആ ജീവിതമാണ് ഒന്ന് തിമോത്തി അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ ക്രിസ്ത്യൻ മൊറാലിറ്റി, ക്രിസ്തീയ ധാർമ്മികത. അങ്ങനെ നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ ഈ ക്രിസ്തീയ ധാർമ്മികത ജീവിച്ച് നമ്മൾ എന്തിലേക്കാണ് യാത്ര ചെയ്യുന്നത്? തിരുവുത്ഥാനത്തിൻ്റെ അനുഭവത്തിലേക്ക്, നിത്യതയിലേക്ക്, ആ കർത്താവിലുള്ള പ്രത്യാശയിൽ വളരും നമ്മൾ. ഈ വിചാരത്തോടെ ഈ ദിവസം, ഞായറാഴ്ച ദിവസം, ഏറ്റവും സമുചിതമായി നമുക്ക് ആചരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യാം. പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്റെ കൽപ്പനകൾ പാലിക്കുന്നവരാകുവാൻ, നിന്റെ കൽപ്പനകൾ ഞങ്ങളെ നീതിയിൽ കാക്കുവാൻ, നിന്റെ പ്രകാശത്തെ ചുറ്റുമുള്ളിടത്തേക്ക് എത്തിക്കുവാൻ ഞങ്ങൾക്ക് കഴിയട്ടെ. അങ്ങനെ ധാർമ്മികമായൊരു ജീവിതം ഞങ്ങൾ ജീവിക്കട്ടെ. നിത്യതയിലേക്ക്, സ്വർഗത്തിലേക്ക് ഞങ്ങൾ യാത്ര ചെയ്യട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.